C M വലിയുല്ലാഹിക്ക് ത്വരീഖത്ത് ഇല്ലേ, ഉണ്ടോ? ഞാൻ തിരിച്ചു ചോദിച്ചു. ത്വരീഖത്ത് ഇല്ലേ എന്ന് എന്നോട് ചോദിച്ചു. ഉണ്ടോ എന്ന് ഞാൻ തിരിച്ചു ചോദിക്കുക. ഏതായിരുന്നാലും C M വലിയുല്ലാഹി വലിയൊരു മഹാനായി, ആർക്കും സംശയമൊന്നുമില്ല. വിലായത്തും ശൈഖൂഹത്തും ഒന്നാന്ന് മനസ്സിലാക്കരുത്, അവിടെയാണ് പ്രശ്നം. വലിയായ ആളൊക്കെ ശൈഖായിക്കൊള്ളുന്നില്ല. ശൈഖാകാൻ പിന്നെയും കുറെ ഷർത്തുണ്ട്. മഹാനായ സി എം വലിയുല്ലാഹി ശൈഖാണോ അല്ലേ എനിക്കറിയില്ല. കാരണം ബഹുമാനപ്പെട്ടവർ ഒരു ത്വരീഖത്ത് ഇവിടെ ഇന്നേ വരെ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ എപ്പോഴും ബന്ധപ്പെട്ടിരുന്ന ആളാ. ഏ ഞാൻ എനിക്ക് പല അനുഭവമുണ്ട്. ഒരിക്കൽ എനിക്ക് പെണ്ണെട്ടി പത്ത് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാ കുട്ടികളുണ്ടായി. കുട്ടികളില്ലാതെ വന്നപ്പോൾ ഒരു അഞ്ചാറ് കൊല്ലം കഴിഞ്ഞപ്പോൾ പിന്നെ കുട്ടികളില്ലല്ലോ. അപ്പോൾ ചികിത്സകൾ പലതും നടത്തി. ആ ചികിത്സയിൽ നിന്നും ഒരു കാര്യമായ വിജയമൊന്നും ഉണ്ടായില്ല. പിന്നെ അവസാനം മംഗലാപുരത്ത് ഒരു ചികിത്സ നടത്തി. ആ ഡോക്ടർ വലിയ വിദഗ്ധനാന്നൊക്കെ പറഞ്ഞു. ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പ നമ്മുടെ താജുലുലമ താജുലുലമ എത്ത് പ്രകാരമാണ് അയാളത്ത് പോയത്. അപ്പൊ ആ ഡോക്ടർ പരിശോധിച്ചിട്ട് അയാളെ ഫത്വ അങ്ങക്ക് കുട്ടികളുണ്ടാവില്ല. ഹേ അയാളെങ്ങനെ ഫത്വ വന്ന് കുട്ടികളുണ്ടാവില്ല. പിന്നെ അയാള് ഹിന്ദു ആണെങ്കിലും സുന്നിയാ തോന്നുന്നുണ്ട്. മനസ്സിലായോ? അയാൾ പറഞ്ഞു, ഇനി നിങ്ങൾ വലിയ മഹാന്മാരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചോളൂ, അതുകൊണ്ടുണ്ടായിക്കൂടാന്നില്ല, വൈദ്യശാസ്ത്രം ഞാൻ പറഞ്ഞത് എന്നറിഞ്ഞു. അൽഹംദുലില്ലാ. ഞാൻ പിന്നെ എന്ത് ചെയ്തു, ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിന്റെ അടുത്ത് പോയി. അപ്പോ ചെന്നപ്പോ ഈ വിഷയം പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ കിടന്നിരുന്ന മൂപ്പര് പെട്ടെന്ന് എഴുന്നേറ്റു. ആര് പറഞ്ഞു ആര് പറഞ്ഞു നിങ്ങൾ കുട്ടികളുണ്ടാവില്ല? രണ്ട് കുട്ടികൾ നിങ്ങൾക്കുണ്ടാവുന്നു. ഇന്ന് രണ്ട് കുട്ടികൾ എനിക്കുണ്ട്, പിന്നെ മൂന്നാമത്തെ കുട്ടി ഉണ്ടായിട്ടില്ല. അപ്പം സി എം വലിയുള്ളാഹി ഒരു മഹാൻ തന്നെ, സംശയമൊന്നുമില്ല. പിന്നെ അതേപോലെ മറ്റൊരു സമയത്ത് കുറച്ചു കാലം ദർശമൊക്കെ നടത്തി. ശേഷം പിന്നെ എല്ലാവരും ഇങ്ങനെ ഗൾഫിലേക്ക് പോകുന്നൊരു സമയമാണ്. അപ്പൊ ചിലരൊക്കെ എന്നോട് ഇങ്ങനെ ഗൾഫിലേക്ക് പോയിക്കൂടെ എന്നൊരു ഏത് വന്നപ്പോ എൻ്റെ മനസ്സുകൊണ്ട് വലിയ തൃപ്തിയില്ലെങ്കിലും പലരുടെയും സമ്മർദ്ദം കാരണം നല്ല വിസ കിട്ടാനുണ്ട്. അപ്പോ ഞാൻ ഇതിലൊരു ഹൈറായ തീരുമാനം കിട്ടാൻ വേണ്ടി എന്നുള്ള വിചാരിച്ച് മൂപ്പരെടുത്ത് പോയതാ കോഴിക്കോട് മൂപ്പൻ്റെ വീട്ടിൽ. ഞാൻ റൂമൊക്കെ കടന്ന പാട് പറഞ്ഞു, എവിടെയും പോകേണ്ടതില്ല, നന്നായി ദർശനം നടത്താമെന്ന് പറഞ്ഞു. ഞാൻ ഇത് ചോദിച്ചാ പോയിക്കണത്. ആ പിന്നെ എനിക്കൊന്നും പറയാൻ തോന്നിയില്ല. ഞാൻ പിന്നെയും കുറച്ചേ നിന്നപ്പോ നന്നായി ദർശനം നടത്താം, എവിടെയും പോകേണ്ടതില്ല, ഇനി പോകാന്ന് പറഞ്ഞു.
ഇനി പോകാന്ന് പറയാനാണ് പോരും ചെയ്തു. അൽഹംദുലില്ലാ, എൻ്റെ ദർസ് നന്നായി അന്ന് മുതൽ ഇന്ന് വരെ നടക്കുന്നുണ്ട്. ഇനിയും അള്ളാഹു നല്ല നിലക്ക് നടത്താനുള്ള തൗഫീഖ് തരാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യാം. അപ്പൊ വലിയ മഹാനായിരുന്നു, സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മഹാനവറുടെ ആര് സമീ സമീപിക്കുള്ളൂ? ഉള്ളാളും തങ്ങളെ കൂടിയും ഏപ്പിന്റെ കൂടി നിന്നോളി. അവരാണ് ഹക്കിന്റെ പേരിൽ നിൽക്കണത്. എത്ര ആളോട് പറഞ്ഞിട്ടുണ്ട്, എത്ര ആളോട് പറഞ്ഞിട്ടുണ്ട്, എന്നോടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ നമ്മൾ വിശ്വസിക്കുന്നു. അതേ മഹാൻ ഒരു തരീക്കത്ത് ഒരാളും പറഞ്ഞായിട്ട് ഒരറിവില്ല. അതുകൊണ്ട് തന്നെ മടവൂർ തരീക്കത്ത് എന്ന പേരിൽ വല്ല പ്രശ്നവും കോളിളക്കോ പ്രശ്നോ ഖിലാഫോ തർക്കോ ചോദ്യമോ ഉത്തരോ ഒന്നും ഉണ്ടായില്ല. നിങ്ങളാരെയും കേട്ടിട്ടുണ്ടോ അങ്ങനെ? സമസ്തയിൽ അങ്ങനെ വല്ല പ്രശ്നം വന്നു? മൂപ്പർക്ക് തരീക്കത്ത് ഉണ്ടോ ഇല്ലേ? മൂപ്പര് തരീക്കത്ത് കൊടുക്കുന്നുണ്ടോ ഇല്ലേ? ഉണ്ടെങ്കിൽ അത് സിറായിരിക്കാം, പരസ്യത്തിലില്ല. കഴിവുള്ള പോലെ തന്നെ രഹസ്യാക്കും, പരസ്യാക്കൂല. ഹിജറ എണ്ണൂറ്റി ഇരുപത്തിനാലിന് ശേഷം തെർബിയത്ത് മുറിഞ്ഞിരിക്കുന്നു എന്നൊരു പരാമർശമുണ്ട് ബഹുമാനപ്പെട്ട ശൈഖ് ഹദ്റമിയുടെ. ഹിജറ എണ്ണൂറ്റി ഇരുപത്തിനാലോടുകൂടെ തെർബിയത്ത് കദിങ്കത്താഴ്ത്തി തെർബിയത്തു മുന്തു അർബഅത്തിൻ വ ഇശ്രീന വ സമാനിമിയത്തിൻ. ഹിജറ എണ്ണൂറ്റി ഇരുപത്തിനാല് മുതൽ തെർബിയത്ത് മുറിഞ്ഞു എന്നാണ് പറഞ്ഞത്. ആ വാക്കിനെ ആലിമീങ്ങൾ രണ്ടർത്ഥത്തിൽ വ്യാഖ്യാനിച്ചു. ഒന്ന് പറഞ്ഞത് പരസ്യമായ തെർബിയത്ത് മുറിഞ്ഞു എന്നാ പറഞ്ഞത്, രഹസ്യമായ ഖിയാമത്ത് വരെ കാര്യം നടക്കും. അപ്പോ ഈ കാലഘട്ടത്തിന് ശേഷം നടക്കുന്ന തെർബിയത്തൊക്കെ രഹസ്യമാണ്. അത് ശരിയാണ്. ബഹുമാനപ്പെട്ട ഖുതുബ് ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളെ അവർ തരീഖത്ത് കൊടുത്തിരുന്നു, പക്ഷെ വളരെ രഹസ്യമാണ്. അവരെ രണ്ട് മുരീദന്മാരെ അറിയപ്പെടുന്ന മുരീദന്മാരുണ്ട്. ഒന്ന് ബഹുമാനപ്പെട്ട ഉമർ ഖാദി തങ്ങൾ, മറ്റൊന്ന് ഔക്കോയ മുസ്ലിയാർ. ഔക്കോയ ഹില്ലി ഉക്തുബം മക്കാലത്തി എന്ന് പറഞ്ഞ ഔക്കോയ മുസ്ലിയാർ. മൂന്നാമത്തെ ഒരാളെ പിന്നെ പറയാൻ കാണില്ല. അപ്പൊ ഇന്നത്തെ പോലെ തരീഖത്ത് പരസ്യപ്പെടുത്തിയിരുന്നെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അന്ന് മമ്പുറം തരീഖത്ത് സ്വീകരിച്ചവരാവും. കാരണം മമ്പുറത്ത് തങ്ങളെ പറ്റി രണ്ടഭിപ്രായം ആർക്കുമില്ല. ഹിന്ദും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ അംഗീകരിക്കുന്ന ആളാ. അതുകൊണ്ട് തന്നെ മഹാനവറുകൾ വഫാത്തായിട്ട് കൊല്ലത്തറായി. ഇപ്പോഴും അവിടുത്തെ മക്കാമിലേക്ക് ഹിന്ദുക്കളും വരുന്നുണ്ട്, മുസ്ലിമുകളും വരുന്നുണ്ട്, ക്രിസ്ത്യാനികളും വരുന്നുണ്ട്. അപ്പൊ തരീഖത്ത് പ്രചരണം നടത്തിയിട്ടില്ല. ഒരു തെർബിയതാണ്. മറ്റൊരു തെർബിയയിൽ കാമിലത്തായ തെർബിയത്താണ് മുറിഞ്ഞു എന്ന് പറഞ്ഞത്. നാക്കിസത്തായ ചെറിയ തെർബിയത്ത് ഖിയാമത്ത് വരെ നിലനിൽക്കും. രണ്ടനുസരിച്ചും ഈ തെർബിയത്ത് എന്ന് പറയുന്നത് കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു സംഗതിയല്ല, വളരെ സിറാണ്. ഇൽമു സിർ എന്നാണ് അതുമായി ബന്ധപ്പെട്ട ഇൽമിന് പറയാം. അതുകൊണ്ട് ഇങ്ങനത്തെ ബാത്തിലൊന്നും പെട്ടുപോകരുത്. അള്ളാഹു തആല ഹക്കൻ ഹക്കായി മനസ്സിലാക്കി അതിന്റെ പിന്നിൽ ഉറച്ചു നിൽക്കാൻ നമുക്കൊക്കെ തൗഫീഖ്.